Hello guys, welcome to my another video. എൻ്റെ രാവിലെ തന്നെ ക്യാമറ പിടിച്ചിട്ടൊന്നല്ല, ഇത് day day in my life video ആണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ സമയം സെവൻ തേർട്ടി ആയി. പിന്നെ ഇവിടെ രാവിലെ ഭയങ്കര തണുപ്പാണ്, എണീക്കുമ്പം ഭയങ്കര തണുപ്പാണ്. നമുക്കങ്ങനെ പെട്ടെന്ന് സഹിക്കാനേ പറ്റൂല, അങ്ങനത്തെ ഒരു തണുപ്പാണ്. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ എനിക്ക് ഈ അലർജീൻ്റെ പ്രശ്നവും രാവിലെ തന്നെ വരുന്നുണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോസൊക്കെ ഇങ്ങനെ ലാഗായി പോകുന്നത്, എപ്പോഴും വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെന്ന് വെച്ചാൽ കഴിഞ്ഞ വീക്കിലൊക്കെ എന്താ പറയുക, ഫീവറൊക്കെ വന്ന് അതിനോണ്ട് ആ ഒരു വീക്ക് അങ്ങനെ പോയി, വീഡിയോ ഒന്നും അങ്ങനെ എടുത്തിട്ടേ ഇല്ല. പിന്നെ യാ അപ്പം അതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പം എണീറ്റിട്ട് കുറച്ച് നേരമായിട്ടോ, പിന്നെ എണീറ്റ് ഫ്രഷായി വന്ന് പിന്നെ സദാജി ആണെങ്കിൽ അവർ നേരത്തെ തന്നെ പോകും ഷോപ്പിലോട്ട്, ഉച്ചയ്ക്ക് വരും, അങ്ങനെയാണ്. അപ്പം രാവിലെ വലിയ പരിപാടിയൊന്നുമില്ല. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് മൺഡേ ആണ്. ആസ് യൂഷ്വൽ നമ്മളിപ്പം രാവിലത്തെ പരിപാടി, ഞാനിപ്പം എണീറ്റ് കഴിഞ്ഞാൽ ഫസ്റ്റ് ഫ്രഷായി വന്നിട്ട് ഒരു എംറ്റി സ്റ്റമക്കിൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം വെറും വെള്ളമല്ല, ലെമൺ സ്ക്യൂസ് ചെയ്തിട്ടാണ് കുടിക്കുന്നത്. യാ ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ആണ് ഞാൻ കുടിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ. കാസിലേക്ക് ഞാൻ പഴം കൊടുത്തിട്ടുണ്ട് അല്ലേ, അത് കഴിച്ചിരിക്കാൻ പോട്ടെ. ഇതാണ് തക്കാളി ചീര എന്ന് പറയില്ലേ, അതാണ്. ഇത് കഴിക്കേ, ഇത് കഴിക്കേ, ആദ്യം ഇത് കഴിക്കേ, കണ്ണു പൊട്ടനെ കൊണ്ട് ഇത് നോക്ക്. ആ എന്നിട്ട് കഴിക്കേ. Okay set. ഇന്നലെ സൺഡേ ആയിരുന്നു, ഞങ്ങൾ ഈവനിങ് ശേഷം പുറത്ത് പോയില്ലായിരുന്നു. പിന്നെ പോയിട്ട് കുറച്ച് വെജിറ്റബിൾസ് വാങ്ങിച്ചു. മാർക്കറ്റിലോട്ട് പോയിട്ടില്ല, എന്നാലും ചുമന്ന് പച്ചക്കറികളൊക്കെ വാങ്ങിച്ച് പിന്നെ അതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അതൊന്നും ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചിട്ടില്ല. ഇന്നലെ വന്നതിന് ശേഷം പിന്നെ ഒന്നാമത് എനിക്ക് എവിടെയെങ്കിലും പോയി വന്നിട്ട് പണിയെടുക്കുന്നത് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ആ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കണം. ഇവിടുത്തെ ക്ലൈമറ്റ് എന്താണെന്ന് വെച്ചാൽ എല്ലാം ഓവറായിരിക്കും. മഴ, മഞ്ഞ്, വെയിൽ, പിന്നെ അതിന് നടുവിലൊരു കാലം വരുന്നുണ്ടായിരുന്നു, കാറ്റൊക്കെ അടിക്കുന്ന, സഹിക്കാനേ പറ്റൂല, എല്ലാം ഓവറായിരിക്കും. എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ ഹെൽത്ത് വെച്ച് നോക്കുമ്പം തണുപ്പ് കാലമാണ് എനിക്ക് തീരെ തണുപ്പ്, പിന്നെ മഞ്ഞ്, ഇത് തണുപ്പ് മഞ്ഞ് എന്നൊക്കെ, തണുപ്പ് പിന്നെ മഴ പെയ്യുന്ന ആ ടൈമുണ്ടല്ലോ, അതൊന്നും എൻ്റെ ഹെൽത്തിന് തീരെ പറ്റില്ല. പ്രത്യേകിച്ച് മഞ്ഞ് ശ്വസിക്കുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. വെയിലാകുമ്പോൾ നമുക്ക് അത്ര ഇത് വരുന്നില്ല.
യാ, അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് രാവിലെ എണീക്കുമ്പോൾ ഒക്കെ. ഇപ്പോഴും എനിക്കതുണ്ട്. പക്ഷെ കഴിഞ്ഞ വീക്ക് എന്ന് പറയുന്നത് കഴിഞ്ഞ ലാസ്റ്റ് ട്രിപ്പ് പോയതിന് ശേഷം എൻ്റെ ഹെൽത്ത് അങ്ങനെ പോയി. പനിയായിരുന്നു, കോൾഡായിരുന്നു, ഇതന്നെ. അപ്പം ഇപ്പം ത്രീ ഡേയ്സ് ആയിട്ട് മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. മരുന്ന് കഴിഞ്ഞു കേട്ടോ, ഇന്നലത്തോടെ കഴിഞ്ഞു. യാ നെക്സ്റ്റ് വർക്ക് എന്ന് പറഞ്ഞത് ഫ്രിഡ്ജിലോട്ട് ഈ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റണം, അത് ക്ലീൻ ചെയ്യണം. അധികമൊന്നുമില്ല, കുറച്ച് പച്ചക്കറിയെ വാങ്ങിച്ചിട്ടുള്ളൂ. ഇനി ഇത്രയും വെജിറ്റബിൾസ് ആണ് വാങ്ങിയത്. മല്ലിച്ചപ്പ് ഇതൊക്കെ ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. കറിവേപ്പില അതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും. ക്യാബേജ്, പിന്നെ എന്താണ് വഴുതനങ്ങ, ഇത് മെയിനായിട്ട് കാസ്ലിക്കായിട്ട് വാങ്ങുന്നതാണ്. ഉരുളക്കിഴങ്ങ്, ഉള്ളി, പച്ചമുളക്. പക്ഷേ ഇതിൻ്റെ പേരെനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല. ഇതിപ്പോൾ ഏകദേശം നമ്മൾ റെഗുലറായിട്ട് വാങ്ങുന്നുണ്ട് ഇത്. തക്കാളി ഫ്രിഡ്ജ് ഓൾറെഡി ഉണ്ട്. പിന്നെ ക്യാരറ്റുണ്ട്, മുളകും കറിവേപ്പില ഇതേപോലെ ബോക്സിലാണ് വെക്കുക. പിന്നെ ഈ കോഴിമുട്ട കുറേ നേരം കാലം ഇവിടെ നിൽക്കുന്നത്, കഴിക്കണം വിചാരിക്കും, പക്ഷെ വിട്ടുപോകും. ഞാൻ അപ്പം കിച്ചണിലുള്ള വർക്ക് ഇപ്പം അങ്ങനെ താൽക്കാലികമായി കഴിഞ്ഞിരിക്കുന്നു. യെസ് ഗൈസ്, സദാജി വന്നിട്ടുണ്ട്. ഇന്നലെ വാങ്ങിച്ചാണ്.
നല്ല വാങ്ങിയ കേക്ക്
എങ്ങനെയുണ്ട്? കഴിക്കോ?
ഞാൻ കഴിച്ചിട്ടില്ല. Nice, super.
ആ
ഇതിപ്പോൾ ആദ്യമായിട്ട് ഞാൻ കഴിക്കുന്നതാണ്.
ആണോ?
മറ്റേ
ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കിനു, അതാണിന്ന് ലഞ്ചിന്. ഞങ്ങൾ റെഡി ആയിട്ടിരിക്കുകയാണ്. ഞാൻ മാത്രം റെഡി ആയിട്ടുള്ളൂ ഇപ്പം. സിനിമയ്ക്ക് പോവാണ്, പുഷ്പ കാണാൻ പോവാണ്. യാ മൂവി സിക്സ് തേർട്ടിക്കോ സിക്സ് ഫിഫ്റ്റീനോ ആണ്. പക്ഷെ നീ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ലാസ്റ്റ് സിനിമയ്ക്ക് പോയപ്പം ലാസ്റ്റ് നമ്മൾ സിനിമയ്ക്ക് പോയത് ആ അമരൻ മൂവിക്ക് പോയി. ആ ഫസ്റ്റത്തെ മൂവി സോങ് തുടങ്ങിയപ്പോഴാണ് നമ്മൾ അവിടെ എത്തിയത്. അതിന് മുന്നത്തെ സീനൊന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ല. ഇന്നും അതെനിക്ക് തോന്നുന്നത്. ബാഗ് എടുക്കാം അല്ലേ? ബാഗ് എടുക്കാം, സൈഡ് ബാഗ് എടുക്കാം. ആ ബാഗ് എടുക്കാണ്. ഫോണൊക്കെ എടുത്തേക്കണം. മുന്നേ കാസിലേക്ക് പഴം എടുത്ത് വെക്കണം. എടാ കത്തി എവിടെ? വരുന്നത് വരെ കഴിക്കാൻ കാസിലേക്ക് ഞാൻ പഴം കട്ട് ചെയ്ത് വെക്കുകയാണ്. പിന്നെ ഓൾറെഡി അതിൽ വഴുതനങ്ങൊക്കെ ഉണ്ട്. സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആറു മണിക്കാണ് ഇറങ്ങിയത്.
പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് നമ്മൾ അവിടെ എത്തും ഇല്ലടാ. സദാജി പഠിച്ച കോളേജാണിത്. എവിടെ എന്റെ ഫ്രണ്ടില് ഞാൻ പല വീഡിയോസിലും എടുത്തിട്ടുണ്ട്. യാ, ഇതാണ് സദാജി പഠിച്ച കോളേജ്. യെസ് ഗൈസ്, ഇതിന്റെ ഇടുക്കിലാണ് തിയേറ്റർ വരുന്നത്. ആരുമില്ലേ? നമ്മൾ തിയേറ്ററിൽ വന്നിട്ടുണ്ട്. ഇതാണ് ആ തിയേറ്റർ. നമ്മളിപ്പോ ഇതിന്റെ ഉള്ളിലോട്ട് പോവുകയാണ്. ഇങ്ങനത്തെ ഊട് വഴികളിലൂടെയാണ് സിനിമയ്ക്ക് പോകേണ്ടത്. ഇവിടെ ടേൺ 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 ടേൺ. ഇവിടെ ആരുമില്ല. സിനിമ ഇറങ്ങിയിട്ട് ദിവസം ആരുമില്ല, കുറച്ച് പേരുള്ളൂ. ബാക്കില് ബാക്കില് അതെ. ഗൈസ്, നമ്മൾ തിരിച്ച് വീട്ടിൽ വന്ന് ഇപ്പൊ വന്ന് കയറിയിട്ടുള്ളൂ. സിനിമ അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. യാ, അപ്പൊ ഞാൻ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കി. ഇതിനി ആവി കയറ്റാൻ വെക്കാണ്. ഗൈസ്, അപ്പം ഇന്നത്തെ day in my life video ഇവിടെ അവസാനിക്കുകയാണ്. ഇത് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല, സിനിമയ്ക്ക് പോയി എന്ന് മാത്രമല്ലാതെ ആസ് യൂഷ്വൽ. യാ, അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി ഫ്രഷായി വന്ന് കിടന്നുറങ്ങാൻ പോവാണ്. അപ്പം കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks for watching. Bye.